ഓം ശാന്തി. ഞാൻ സെക്കൻഡിനുള്ളിൽ ബിന്ദു സ്വരൂപമാകുന്നു. ഞാൻ ആത്മാവ് ബിന്ദുവാണ്. ബാബ സുപ്രീം ബിന്ദുവാണ്. ഞാൻ ബാബയുടെ സൽപുത്രനാണ്. എൻ്റെ ഓരോ കർമ്മവും ബാബയുടെ നിർദ്ദേശമനുസരിച്ച് ഞാൻ ചെയ്യുന്നു. ഞാൻ സദാ ട്രസ്റ്റിയായി മനസ്സിലാക്കുന്നു. ഓരോ ചുവടിലും ബാബയുടെ ശ്രീമതമനുസരിക്കുന്നു. ബാബയുടെ ഓരോ ശിക്ഷണത്തിൻ്റെയും സ്വരൂപമായിരിക്കുന്നു. ഞാൻ ബാബയുടെ വിശ്വസ്തനും ആജ്ഞാകാരിയുമായ കുട്ടിയാണ്. ബാബയുടെ മുഖ്യ നിർദ്ദേശമാണ് നിരന്തരം ഓർമ്മയിലിരിക്കൂ. ഞാൻ ജ്ഞാനസ്വരൂപനാണ്, പ്രേമസ്വരൂപമാണ്, ആനന്ദസ്വരൂപമാകുന്നു. ജ്ഞാനത്തിൻ്റെ ഓരോ പോയിന്റും പ്രാക്ടിക്കൽ സ്വരൂപത്തിൽ ധാരണ ചെയ്യുന്നു. സദൈവ പോയിന്റ് സ്വരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഞാൻ സാക്ഷാത്കാരമൂർത്തിയാകുന്നു. ഞാൻ സദാ ബാബയുടെ കമ്പൈൻഡ് സ്വരൂപത്തിലിരിക്കുന്നു. നിരന്തരം കമ്പൈൻഡ് സ്ഥിതി. സർവശക്തികളും സർവഗുണങ്ങളും എൻ്റെ സഹയോഗിയാകുന്നു. ഞാൻ സദാ ബാബയുടെ ശ്രീമതത്തിൻ്റെ കൈ, വരദാനങ്ങളുടെ കൈ, ശക്തികളുടെ കൈ എൻ്റെ മേലെ അനുഭവം ചെയ്യുന്ന സത്പുത്രനായിരിക്കുന്നു. ഉയർന്ന പദവി പ്രാപ്തി ചെയ്യാനായി ബാബ എന്നെ എന്താണോ പഠിപ്പിക്കുന്നത് അതിനെ അതേപോലെ ഞാൻ ധാരണ ചെയ്യുന്നു. സദാ ശ്രീമതമനുസരിക്കുന്നു.
ഓരോ ആത്മാക്കളുടെ പാർട്ടും ഈ ഡ്രാമയിൽ ഫിക്സ് ആയതാണ്. ഡ്രാമ വളരെ അക്യുറേറ്റ് ആണ്. ഇത് അനാദിയും അവിനാശിയുമായ ഡ്രാമയാണ്. ഇതിൽ വിചാരസാഗരമഥനം ചെയ്യുമ്പോൾ സംശയമുണ്ടാകുന്നില്ല. ഞാൻ ഈ ഡ്രാമയെ സാക്ഷിയായി കാണുന്നു. ഇതിൽ കരയേണ്ട കാര്യമില്ല, വിഷമിക്കാനുമില്ല. ബാബ മനസ്സിലാക്കി തരികയാണ്, ആത്മ എത്ര ചെറുതാണ്. ഈ ശരീരം വിട്ടാൽ പിന്നെ ഒന്നും കാണുന്നില്ല. അതിസൂക്ഷ്മമായ ആത്മാവിന് മാഗ്നിഫൈയിങ് ഗ്ലാസ്സിലൂടെ പോലും കാണുന്നില്ല. ഇതിൽ എൺപത്തിനാല് ജന്മങ്ങളുടെ പാർട്ടടങ്ങിയിരിക്കുന്നു. ആത്മാവ് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നത് വളരെ അത്ഭുതമാണ്. ഒരു ശരീരം ഉപേക്ഷിച്ച് മറ്റൊന്നെടുക്കുന്നു. ശരീരം ഉപേക്ഷിച്ചാൽ പിന്നെ ആ ശരീരം മരിച്ചു പോകുന്നു. ഈ സൃഷ്ടിചക്രം ഓരോ അയ്യായിരം വർഷങ്ങൾക്ക് ശേഷം വീണ്ടും റിപ്പീറ്റ് ആകുന്നു. ആത്മാവ് നാമരൂപം ദേശകാലം എല്ലാം ഉപേക്ഷിച്ച് മറ്റൊന്ന് സ്വീകരിക്കുന്നു. ഇത് പരിധിയില്ലാത്ത ഡ്രാമയാണ്. ഈ ഡ്രാമ വളരെ അക്യുറേറ്റ് ആണ്. അല്പം പോലും വ്യത്യാസമുണ്ടാകുന്നില്ല. ഇത് അനാദി അവിനാശി ഡ്രാമയാണ്. എൺപത്തിനാല് ജന്മങ്ങളുടെ എത്ര വലിയ ഫിലിം റോളാണ്. വേൾഡിൻ്റെ ഹിസ്റ്ററി ജോഗ്രഫി റിപ്പീറ്റ് ആകുന്നു. ഓരോ അയ്യായിരം വർഷത്തിലും ബാബ വന്ന് ഈ ജ്ഞാനം പഠിപ്പിക്കുന്നു. ഈ ജ്ഞാനം വളരെ വാല്യബിളാണ്.
ഈ അവിനാശി ഡ്രാമയിൽ പുതിയ അഡിഷൻ ഉണ്ടാവുകയില്ല. സാക്ഷിയായി കാണുക തന്നെ വേണം. ഓരോരുത്തരും അവരവരുടെ പാർട്ട് അഭിനയിക്കുന്നു. എന്നാൽ ദുർബല ഹൃദയമുള്ളവർ ഡ്രാമയിലെ പാർട്ട് കണ്ട് കരയുന്നു. നാടകമല്ലേ ഇത്? ഒരിക്കലും സ്റ്റോപ്പാകാത്ത നാടകമാണ്. പരിധിയില്ലാത്ത അവിനാശി ഡ്രാമയാണ്. ഞാൻ ഹർഷിതമായിരിക്കുന്നു, സാക്ഷിയായി കണ്ടുകൊണ്ടിരിക്കുന്നു. ബാബയുടെ ശ്രീമതത്തിലൂടെ നടന്ന് പതിതരിൽ നിന്നും പാവനമാക്കുന്ന സേവനം ചെയ്യുന്നു. പാട്ടഭിനയിച്ചഭിനയിച്ച് ഞാൻ തമോ പ്രധാനമായി വീണ്ടും സതോ പ്രധാനമാകുകയാണ്. ആത്മാവ് വിനാശമാകുന്നില്ല, പാർട്ടും വിനാശമാകുന്നില്ല. ആത്മാവ് പരമാത്മാവിനെ ഓർമ്മിക്കുന്നു. ഗോഡ് is one എന്ന ചൊല്ലുണ്ട്. സർവ ആത്മാക്കളുടെയും പാരലൗകിക പിതാവ് ഒന്നാണ്. ഈ സൃഷ്ടി ചക്രം എങ്ങനെ തിരിയുന്നു എന്ന് ബാബ മനസ്സിലാക്കി തന്നു. ഞാൻ മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കുന്നു. സർവർക്കും ധാരണ ഏകരസമാകുന്നില്ല. ജ്ഞാനം വേണം, ഓർമ്മ വേണം, ധാരണയും വേണം. സതോ പ്രധാനമാകാൻ ബാബയെ തീർച്ചയായും ഓർമ്മിക്കണം. ഇപ്പോൾ ആർക്കും തിരിച്ചു പോകാനാവില്ല. വിനാശമുണ്ടാകാത്തിടത്തോളം സ്വർഗത്തിലേക്ക് പോകാനാവില്ല. തീർച്ചയായും ഇവിടെ തന്നെ ജന്മമെടുക്കും, അല്ലെങ്കിൽ സൂക്ഷ്മവതനത്തിലിരിക്കും.
വിചാരസാഗര മഥനം ചെയ്ത് സ്വയം തന്നെ ജ്ഞാനരത്നങ്ങളാൽ സമ്പന്നമാക്കണം. ഡ്രാമയുടെ രഹസ്യത്തെയും ബാബയുടെ പഠിപ്പും മറ്റുള്ളവർക്കും മനസ്സിലാക്കി കൊടുക്കുന്നു. അവസ്ഥ വളരെ കാലത്തേക്ക് ഏകരസമാക്കണം. അന്തിമ സമയത്ത് ഒരു ബാബയെ കൂടാതെ മറ്റാരുടെയും ഓർമ്മ വരരുത്. ഞാൻ ബാബയുടെ വരദാനത്തെ ബുദ്ധിയിൽ ഉറപ്പാക്കുന്നു. കുട്ടിക്കളിയുടെ അലകൾക്ക് വിട നൽകി അഥവാ അലസതയുടെ അലകൾക്ക് വിട നൽകി സദാ ഉണർവും ഉത്സാഹത്തിലുമിരിക്കുന്ന വിവേകശാലി ആത്മാവായി ഭവിക്കൂ. കുട്ടിക്കളിയിലുള്ളവർക്ക് പശ്ചാത്താപത്തിൻ്റെ നിമിഷങ്ങൾ കഠിനമായിരിക്കും. അതുകൊണ്ട് വിവേകശാലിയായി അലസതയുടെ തരംഗങ്ങളെ, അലകളെ, മറ്റുള്ളവരെ നോക്കിയിരിക്കുന്ന അലകളെ മനസ്സുകൊണ്ട് വിട നൽകുന്നു. പകരം ഒരു ബാബയെ മാത്രം നോക്കി നിൽക്കുന്നു. അവകാശികളെ തയ്യാറാക്കുമ്പോൾ പ്രത്യക്ഷതയുടെ പെരുമ്പറ മുഴങ്ങും. ഓം ശാന്തി.